നമസ്കാരം. മലയാള സിനിമയിലൂടെ കടന്നു വന്ന താരസുന്ദരിയാണ് സായി പല്ലവി. എല്ലാ നായക സങ്കല്പങ്ങളെയും തകർത്തുകൊണ്ടായിരുന്നു സായി പല്ലവിയുടെ വരവ്. നായിക എന്നാൽ ബാഹ്യ സൗന്ദര്യവും മേക്കപ്പും ഉണ്ടാവണമെന്ന നിർബന്ധത്തിൽ നിന്നും മേക്കപ്പ് ഇല്ലാതെ ഒരു നായികയെ ഒരു കൊമേഴ്ഷ്യൽ സിനിമയിൽ കൊണ്ടുവരികയും അത് ചരിത്രമാവുകയും ചെയ്തു. പ്രേമം സിനിമ റിലീസ് ചെയ്തതിനു ശേഷം മുഖക്കുരു ഉൾപ്പെടെ എല്ലാം ട്രെൻഡിംഗ് ആയിരുന്നു. സിനിമയിലെ നായികയും അതോടൊപ്പം ഹിറ്റായി. രണ്ടായിരത്തി പതിനഞ്ചിൽ അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത മലയാള ചിത്രം പ്രേമത്തിലൂടെയാണ് സായി പല്ലവി സിനിമയിലെത്തുന്നത്. മലർ എന്ന കഥാപാത്രം പല്ലവിയുടെ കരിയറിലെ ഏറ്റവും വലിയ നായികക്കല്ലായിരുന്നു. അതിനുശേഷം ദുൽഖറിനൊപ്പം കലി എന്ന ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് തെലുങ്ക് ചിത്രമായ ഫിദയിൽ അഭിനയിച്ചു. ഫിദയിലൂടെ സായി പല്ലവിയുടെ റേഞ്ച് തന്നെ മാറിയിരുന്നു. പിന്നീട് തെലുങ്ക്, തമിഴ് ചിത്രങ്ങളിലായി മികച്ച സിനിമകളിലൂടെ താരം തിളങ്ങി നിന്നു. ഇപ്പോൾ ബോളിവുഡിലും പല്ലവി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഓൺ സ്ക്രീനിലെ ശക്തമായ കഥാപാത്രങ്ങൾ പോലെ തന്നെ ഓഫ് സ്ക്രീനിലെ തന്റെ കാഴ്ചപ്പാടുകളിലൂടെയും സായി പല്ലവി വാർത്തകളിൽ ഇടം നേടാറുണ്ട്. എന്നാൽ തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് സായി പല്ലവി എവിടെയും സംസാരിക്കാറില്ല. ഓഫ് സ്ക്രീൻ ജീവിതത്തെ പരമാവധി ക്യാമറ കണ്ണുകളിൽ നിന്നും അകറ്റി നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് സായി പല്ലവി. താരത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ഇത് വ്യക്തമാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി സായി പല്ലവി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. പത്ത് വർഷമായി താരം ഒരാളുമായി പ്രണയത്തിലാണ് എന്നായിരുന്നു ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞിരുന്നത്. ആരാണ് സായി പല്ലവിയുടെ ഹൃദയം കവർന്ന ആ വ്യക്തിയെന്ന് ആരാധകരെല്ലാം തിരയുകയായിരുന്നു. എന്നാൽ അതൊരു രസകരമായ വീഡിയോ ആയിരുന്നു. പല്ലവിയുടെ പ്രണയത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് പത്ത് വർഷത്തെ പ്രണയത്തെക്കുറിച്ച് സായി പല്ലവി പറഞ്ഞത്. മഹാഭാരതം വായിച്ചപ്പോൾ ഒരുപാട് ഇഷ്ടവും ബഹുമാനവും തോന്നിയിട്ടുണ്ട്. അതിൽ അർജുനന്റെ മകൻ അഭിമന്യുവിനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ അഭിമന്യുവിനെ കുറിച്ച് ഒരുപാട് ഞാൻ വായിച്ചിട്ടുണ്ട്. അന്നു മുതൽ എനിക്ക് അഭിമന്യുവിനോട് പ്രത്യേക ഇഷ്ടമുണ്ടെന്നും സായി പല്ലവി പറയുന്നുണ്ട്. പല്ലവിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരുന്നു. സായി പല്ലവി സിനിമകളിൽ സജീവമായി നിൽക്കുന്ന സമയമാണിത്. അതിനിടയിലാണ് കാമുകനെ കുറിച്ചുള്ള വാർത്തകൾ എല്ലായിടത്തും നിറഞ്ഞത്. പല്ലവിയുടെ ഗാർഗി എന്ന തമിഴ് ചിത്രമായിരുന്നു അവസാനമായി റിലീസ് ചെയ്തത്. ശിവകാർത്തികേയനോടൊപ്പം അമരനാണ് അടുത്ത റിലീസ്. എന്നാൽ പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുന്നത് ബോളിവുഡ് ചിത്രം രാമായണയ്ക്ക് വേണ്ടിയാണ്. സായി പല്ലവിയുടെ ആദ്യ ബോളിവുഡ് ചിത്രമെന്ന പ്രത്യേകതയുണ്ടെങ്കിലും ലുക്ക് ടെസ്റ്റിൽ പ്രചരിച്ച ചിത്രങ്ങളെല്ലാം അതിമനോഹരമായിരുന്നു. സീതാദേവി നേരിട്ടിറങ്ങി വന്ന പ്രതീതിയായിരുന്നു. ഒപ്പം രൺബീർ കപൂറും എത്തുമ്പോൾ ആരാധകരുടെ എണ്ണവും വർദ്ധിക്കും. ആനിമൽ എന്ന ചിത്രത്തിനു ശേഷം മറ്റൊരു സ്റ്റൈലിൽ വരുന്ന രൺബീറിന്റെ ലുക്കും ഗംഭീരമാണ്. ബോളിവുഡ് സിനിമയിലേക്ക് ഒരുപാട് തെന്നിന്ത്യൻ നായകന്മാർ എത്തുന്നുണ്ട്. കീർത്തി സുരേഷും ബോളിവുഡിലേക്ക് അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്.